എൻ്റെ ഒരു കസിൻ ഞാൻ നാട്ടിൽ പോയപ്പോൾ
ഒരുപാട് ബുദ്ധിമുട്ടിലാണ്, ടെൻഷനിലാണ്. അദ്ദേഹം ബിസിനസ്, നാട്ടിൽ ബിസിനസ്സും കച്ചവടം ഒക്കെ തുടങ്ങിയ ഒരു മനുഷ്യനാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, കച്ചവടം തുടങ്ങിയ ആൾക്കാർ, ബിസിനസ് തുടങ്ങിയ ആൾക്കാർ കൂടുതലും ടെൻഷനും ഡിപ്രഷനും അധികം വരാൻ സാധ്യതയുള്ള ഒരു ഫീൽഡാണ്. അതെല്ലാവരും സക്സസ് ആവണമെന്നില്ല. ഇപ്പോൾ സക്സസ് ആയ ആൾക്കാരൊക്കെ കടത്തിലും ബുദ്ധിമുട്ടിലാണ്, അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാതെ. അധികാളും സക്സസ് ആവുന്നുണ്ട്, അധികാളും ഫെയിൽ ആവുന്നുണ്ട്.
പറഞ്ഞിരുന്ന എൻ്റെ കസിൻ്റെ കാര്യമാണ്. അവനാണ് ഒരു
ബുദ്ധിമുട്ടും ടെൻഷൻ, ഉറക്കമില്ലായ്മ, ഞാനത് അനുഭവപ്പെട്ട, എനിക്കത് എൻ്റെ മുഖം കൊണ്ട് മനസ്സിലായി. അപ്പോൾ ആൾ ഒരു രാവിലെ ഒരു ദിവസം പറഞ്ഞു, ഞാൻ ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടില്ല, അപ്പോൾ ഇന്ന് എനിക്ക് ടെൻഷൻ കൂടുതലാണ്, ഇന്ന് ചിലപ്പോൾ ഉറക്കം വരില്ല. പക്ഷേ ഈ ടെൻഷനും ഡിപ്രഷനും ഉറക്കമില്ലായ്മയും എനിക്ക് പരിഹരിക്കാൻ പറ്റുന്നത് സുബഹി ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ, തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ എനിക്കതൊക്കെ മറക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. ഈ തഹജ്ജുദും സുബഹി ജമാഅത്തും ഇല്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. എനിക്ക് എന്ത്, ഞാൻ എങ്ങനെ ആവുമെന്ന് എനിക്ക് ഭ്രാന്തനായി പോകും, ആ ഒരു രീതിയിലേക്ക് പോകുമായിരുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അദ്ദേഹം പറയുമ്പോൾ
ഒരു സുബഹി ജമാഅത്ത് നിസ്കാരം, ഒരു തഹജ്ജുദ് നിസ്കാരം അദ്ദേഹത്തെ കൊണ്ട് തുടങ്ങാൻ, മുമ്പ് അദ്ദേഹം നിസ്കരിക്കുന്ന വീട്ടിലായിരുന്നു, ജമാഅത്തിനൊക്കെ പോകുന്ന കുറവാണ്, പള്ളി കുറച്ച് ദൂരെ. പക്ഷേ ഇപ്പോൾ ഈ ഒരു പരീക്ഷണം വരുമ്പോൾ, ഉറക്കമില്ലായി വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ അദ്ദേഹത്തിന് എന്തായി, പള്ളിയിലേക്ക് വരാനും തഹജ്ജുദ് നിസ്കരിക്കാനും പറ്റി, അതിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റി, അതിലൂടെ ടെൻഷനും പ്രശ്നങ്ങളും എല്ലാം മറന്ന് കൂടെ അള്ളാഹു ഉള്ളതുപോലെ ഒരു തോന്നൽ, മനസ്സിനൊരു ശക്തി കിട്ടുന്നു എന്നറിയുമ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ എത്ര അൽഹംദുലില്ലാ എന്ന് പറയണം. കാരണം നമ്മൾക്കൊരു സൊല്യൂഷൻ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിങ്ങനെ പരീക്ഷണം വരുമ്പോൾ, ഇങ്ങനെ ടെൻഷൻ വരുമ്പോൾ, കടം വരുമ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും സുബഹി നിസ്കരിക്കാനും അതുകൂടെ അതിലൂടെ മനസ്സിന് ശാന്തത ലഭിക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ കടവും ആ ടെൻഷനും ആ ബിസിനസ് പൊട്ടലെല്ലാം നിങ്ങൾക്ക്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കോടിക്കണക്കിന് ബിസിനസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ കോടിക്കണക്കിന് കച്ചവടമുള്ള ആൾക്ക് എണീക്കാൻ പറ്റുന്നില്ല തഹജ്ജുദ് നിസ്കരിക്കാൻ. അവനതിൻ്റെ ആവശ്യം വരുന്നില്ല, അവന് ടെൻഷൻ വരുന്നില്ല, എണീക്കാനുള്ളൊരു ബോധവും വരുന്നില്ല. അവനെപ്പോഴും ബിസിനസ്സും അവൻ്റെ സന്തോഷവും അതിൻ്റെ ഇടയിൽ നിസ്കരിക്കാനോ ആ ജമാഅത്ത് പോയിട്ട് സ്വബഹി നിസ്കരിക്കാനോ സമയം കിട്ടുന്നില്ല. അപ്പോൾ കോടികൾ ഉണ്ടായാലൊന്നും നമുക്ക് പറ്റാത്തത് ഈ പരീക്ഷണം വരുമ്പോൾ നിനക്ക് തഹജ്ജുദ് എണീക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വലിയൊരു ഗിഫ്റ്റാണ് ഈ പരീക്ഷണം എന്ന് പറഞ്ഞാൽ. കുറച്ച് ബുദ്ധിമുട്ടും കടങ്ങളുടെ, പക്ഷേ അള്ളാഹു നിങ്ങളെ കൈവിടില്ല. അപ്പോൾ അത് നിസ്കാരവും ജമാഅത്ത് നിസ്കാരം കൂടെ കൊണ്ടുപോവുക. അതിൻ്റെ ഇടയ്ക്ക് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതെ ഇരിക്കില്ല. ഇവിടെ അല്ലെങ്കിൽ നാളെ പരലോകത്തെങ്കിലും തഹജ്ജുദ് പതിവാക്കിയ ആൾക്കാർക്ക്, ജമാഅത്ത് മുറുകെ പിടിച്ച ആൾക്കാർക്ക് ഉറപ്പായിട്ട് വിജയം ഉണ്ടാവും. ഇത് വലിയ ഇത് ഇത് ഒരു തൗഫീഖാണ് ഈ പരീക്ഷണം. അത് ശരിക്ക് അങ്ങനെ തഹജ്ജുദിനും ജമാഅത്തിനും എണീക്കാനും നിങ്ങളെ ബുദ്ധിമുട്ട് പ്രയാസം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണം വലിയൊരു ഗിഫ്റ്റാണ്. അതല്ലാതെ ഈ പരീക്ഷണം വരുമ്പോൾ, ടെൻഷൻ വരുമ്പോൾ നിങ്ങൾ നിസ്കരിക്കുന്നില്ല, എണീക്കുന്നില്ലെങ്കിൽ ഈ പരീക്ഷണവും ഈ കടമൊക്കെ നിങ്ങൾക്കുള്ള ശിക്ഷയാണ്. അങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊരു ഗിഫ്റ്റായിട്ട് കണ്ട് ഇതിന് എൻ്റെ കൂടെ അള്ളാഹു ഉണ്ടെന്ന് കണ്ട് അതിന് കൂടുതൽ ശുക്ർ ചെയ്യുക അള്ളാഹുവിന്. നിങ്ങൾ കാരണം നിങ്ങളിപ്പോൾ നേരായ പാതയിലെത്താൻ ഈ കടവും ഈ ടെൻഷനും കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് കൂടുതൽ ശുക്ർ ചെയ്യുക. അപ്പോൾ അത് ഇൻഷാ അള്ളാഹ് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ജമാഅത്ത് എന്താക്കുക? നിസ്കാരം തുടങ്ങുക, തഹജ്ജുദിന് എണീക്കുക. നിങ്ങളെ കടങ്ങളെ വീടാൻ ഒരു ദുആ ഉണ്ട്. ഈ ദുആ എപ്പോഴും നിങ്ങൾ പതിവാക്കുക, സുബഹി നിസ്കാരത്തിലും അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിലും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. എല്ലാ ദിവസവും സുബഹി നിസ്കാരവും മഗ്‌രിബ് നിസ്കാര ശേഷം പതിവാക്കിയാൽ നിങ്ങളെ കടം വീടാനുള്ള വഴികൾ അള്ളാഹു കാണിച്ചു തരും. നിങ്ങൾ ഒരിക്കലും ടെൻഷനും ഡിപ്രഷനും ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിലും നിങ്ങൾ തളരില്ല, അള്ളാഹു കൂടെ ഉണ്ടാവും. അപ്പോൾ പരീക്ഷണങ്ങൾ വരാത്ത ആൾക്കാർ, പൈസ ഉള്ള ആൾക്കാർ നിങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് ആ എനിക്ക് കടയില്ല, എനിക്ക് ബിസിനസ് ഉണ്ട്, ഞാൻ വിചാരിച്ച പോലെ കാര്യം നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ നിസ്കരിക്കാതെയും ജമാഅത്തിന് പോകാതെയും റൂമിൽ നിസ്കരിക്കാതെയും കളാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമ്പത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അതൊരു അനുഗ്രഹമല്ല, അത് വലിയൊരു ശിക്ഷയാണ്. നിങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ ആ സമ്പത്ത് കഴിയുന്നില്ലെങ്കിൽ സമ്പത്തിനേക്കാൾ ഏറ്റവും നല്ലത് എന്താണ്? പരീക്ഷണമാണ്. ആ പരീക്ഷണം നിങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നുണ്ട്. സമ്പത്തും കൂടി നിങ്ങൾ അള്ളാഹുലേക്ക് ഇങ്ങനെ സുബഹി നിസ്കരിക്കാൻ ജമാഅത്ത് സമ്പത്ത് ഉണ്ടത് കൊണ്ട് ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അവനേക്കാൾ ഭാഗ്യം ചെയ്ത വേറെ ആരും ഇല്ല ഈ ലോകത്ത്. അപ്പോൾ സമ്പത്ത് ഉള്ളവർക്ക് അത് കഴിയാറില്ല. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളും ഭാഗ്യവാന്മാരാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കടങ്ങളെ വീടാൻ അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ.